അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉച്ചക്കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും, മക്കളെ നിയോഗം പറ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ. ഇത് ദൈവസ്നേഹത്തിൻ്റെ കാലഘട്ടമാണ്. ആത്മാവ് ദൈവസ്നേഹത്തിൻ്റെ പുഴയിലൂടെ നീന്തി അക്കരയ്ക്ക് പ്രവേശിച്ച് ഉയർപ്പിൻ്റെ മഹിമ പ്രാപിക്കുമ്പോൾ നമ്മളെല്ലാം ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞവരായിരിക്കും. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയിലേക്ക് വരാം. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിൻ്റെ അടയാളം ലഭിക്കാൻ അൾത്താരെ നടക്കുന്ന ആയിരക്കണക്കിന് ഉടമ്പടി ആരാധനയുടെ ശക്തിയാൽ നിന്റെ ഉന്നതമായ നാമത്തിലെ ദൈവകരുണ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അന്ധന് കാഴ്ച നൽകിയവനെ, ചെകിടിന് കേൾവി നൽകിയവനെ, ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ, മഹോരോഗ്യം സുഖപ്പെടുത്തിയവനെ, കർത്താവേ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, അങ്ങയുടെ നാമത്തെ പ്രാർത്ഥിക്കുന്ന ഓരോ മകൻ്റെ മേലും മകളുടെ മേലും നിന്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പിടർന്ന അത്ഭുതകരം, അടിപ്പിണർ പോലെ വൈതാഖാലം പോലെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഉച്ചമുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ ശക്തി പടരട്ടെ. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood. കർത്താവെ, അങ്ങയുടെ മക്കള് ഈ പ്രഭാതത്തിൽ അതിപ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അതീവ ജാഗ്രതയോടുകൂടിയും സന്തോഷത്തോടെയും കൂടി കർത്താവെ ഇന്നത്തെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. അതിമനോഹരമായ ഒരു നിമിഷമാണ് ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരാണ് കർത്താവ് ഈ പ്രാർത്ഥന അവലംബം വെച്ചിരിക്കുന്നത്. അവിടെ ഇന്നത്തെ യാത്രയെ ഞാൻ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങളെ ഞാൻ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ സംസാരങ്ങൾ, നിങ്ങളുടെ വീണ്ടു വിചാരങ്ങൾ, ഒത്തുകൂട്ട ഒത്തുകൂട്ടങ്ങൾ, അവിടെ നടക്കുന്ന ചർച്ചകൾ, നിങ്ങൾ പങ്കെടുക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവനിശ്ചയപ്രകാരമുള്ള തീരുമാനങ്ങൾ ലഭിക്കുന്ന പരിശുദ്ധ അമ്മ ദേവമാതാവിന് നിങ്ങളുടെ എല്ലാ സംരംഭങ്ങളെയും ഇടപെടലുകളെയും ഇടപഴകലുകളെയും കർത്താവിൻ്റെ തിരുസന്നിധിയിലെ മാതാവിൻ്റെ മധ്യസ്ഥ സമർപ്പിക്കുന്നു. അമ്മേ, അമ്മയാണ് ഞങ്ങളുടെ ഉറപ്പ്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകാൻ വേണ്ടി ഉടമ്പടിയെടുത്ത് ദൈവതിരുസന്നിധിയിൽ സുവിശേഷഭീതമായ ജീവിതം വ്യാപരിപ്പിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞുങ്ങളെ പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരുണ്ട്. കർത്താവെ, മനസ്സ് അധികം ധൈര്യമില്ലാത്ത മക്കളുണ്ട്. അവരെല്ലാം നീ അവരെ ഓർത്ത് ഞങ്ങൾക്ക് പേടിയും ഉത്കണ്ഠയും ഉണ്ട് കർത്താവെ. അവർക്ക് മാർക്ക് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലും പോഴത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്ന മക്കളെ ഞങ്ങൾ പ്രത്യേകം അങ്ങയുടെ തിരുസന്നിധിയെ സമർപ്പിക്കുന്നു. അവരെ നീ ഏറ്റെടുക്കുകയും അവരെ സന്ധിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, മക്കളെ ഉണ്ട് കർത്താവ്, അവരുടെ ഭാവി പ്രവർത്തനങ്ങളുണ്ട്, അവരുടെ ഭാവി ജീവിതം കരുപ്പിടിപ്പിക്കുന്ന പുതിയ വഴികളെ ഞങ്ങൾ കാണിച്ചു തരണമേ. അതിനുവേണ്ടിയുള്ള എല്ലാ യാത്രകളെയും ചിന്തകളെയും തീരുമാനങ്ങളെയും യാത്രകളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞു കടകൾ തൊട്ട് നടക്ക് കുഞ്ഞു കട കൊണ്ട് ചെറിയൊരു മോരും വെള്ളമൊക്കെ ഇരുന്നുകൊണ്ട് ഒരു കുടുംബം അരിവെക്കാൻ വേണ്ടി വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. ചെറിയ മുറുക്കാങ്കട പോലുള്ള കാര്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. ചെറിയ കുഞ്ഞു വലകൾ കടലിൽ എറിഞ്ഞ് ജീവിക്കുന്നവരുണ്ട് ഈശോയെ.
അതുകൊണ്ട് തന്നെ വലിയ വ്യാപാരങ്ങൾ ചെയ്ത് വലിയ കടങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവരുണ്ട് ഈശോയെ. എല്ലാ തരത്തിലും help those who have all kind of troubles എന്ന് കർത്താവ് അങ്ങനെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എല്ലാത്തരം ക്ലേശങ്ങളിരിക്കുന്നവരെ സന്തോഷിപ്പിക്കാനും ആശ്വസിപ്പിക്കുവാനും കർത്താവ് ആ വചനം ചുടു ഒന്ന് ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് നാല് വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാത്തരം വേദന അനുഭവിക്കുന്നവരെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവർ സന്ധിക്കപ്പെടണം, അവരെ സമാശ്വസിപ്പിക്കപ്പെടണം. കർത്താവ് ദുഃഖവാരം തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കും ദുഃഖമാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് കർത്താവ് ആ നിരാലംബപ്പെടുന്നവരുണ്ട് ഈശോയെ. ഈ പെട്ട പ്രാർത്ഥന കൊണ്ട് കർത്താവ് അവർക്കെല്ലാം ഇന്ന് സന്ധിപ്പ് സമാധാനം കിട്ടുമെന്ന് പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പ്രത്യാശിക്കുന്നു കർത്താവേ. കർത്താവ് നിന്നിൽ ആശ്രയം വെച്ചിട്ടുള്ളവരാരും കർത്താവ് ലജ്ജിക്കുവാൻ അനുവദിക്കത്തില്ലെന്ന് കർത്താവിൻ്റെ വചനത്തിലുണ്ട്. അത് വാഗ്ദാനമാണ്. ആ വാഗ്ദാന പ്രകാരം അങ്ങയുടെ മക്കളെ സന്ധിക്കണമേ, സമാശ്വസിപ്പിക്കണമേ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആശുപത്രിയിൽ പോകുന്നവരുണ്ട്, പോയി വന്നവരുണ്ട്, പ്രസവത്തിനായി പോണവരുണ്ട്, ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തവരുണ്ട്. എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി തിരക്കി പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി നഷ്ടപ്പെട്ടതിനെ കുറിച്ച് വേദനയോടെ ഇന്നലെ കിടന്നുറങ്ങിയവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നവർ ജോലി അന്വേഷിച്ച് പോകുമ്പോൾ അവർക്കെതിരെ നിൽക്കുന്ന പ്രതിലോമ ശക്തികൾ, ദൈവത്തിലെ നിനക്കെതിരെ നിൽക്കുന്ന പ്രതികാര ശക്തികൾ ഈ പ്രഭാതത്തിൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ സർപ്പത്തെ തലകർക്കാൻ വേണ്ടി ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സ്വർഗീയ പദ്ധതിയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ നിന്റെ ശത്രുക്കളെ യേശുവിൻ്റെ നാമത്തിൽ നിഗ്രഹിക്കപ്പെടട്ടെ. നീ പോവുക, നിന്റെ വഴിയാത്രയിൽ ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനയക്കുന്ന അളിച്ച കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ സഞ്ചരിക്കട്ടെ, നിനക്ക് വേണ്ടി വാദിക്കട്ടെ, നിനക്ക് വേണ്ടി സംസാരിക്കട്ടെ. നീ തിരികെ വരുമ്പോൾ രാത്രി സന്തോഷത്തെ തിരിച്ചു വന്നുകൊണ്ട് ദൈവത്തിലെ വിലയം പ്രാപിക്കാൻ ഇടയാകട്ടെ, ദൈവത്തിൽ വിശ്രമം പാലിക്കാൻ ഇടയാകട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമുക്ക് എസക്കിയേൽ പതിനാറാമത്തെ ഏഴാമത്തെ വാക്യം മുതൽ വായിക്കാം.
എസക്കിയേൽ പതിനാറ് ആറ് ഏഴ്. ജീവിക്കുക,
ജീവിക്കുക,
വയലിലെ ചെടി പോലെ വളരുക.
വയലിലെ ചെടി പോലെ വളരുക. ഇതേ ഇതിൻ്റെ ആദ്യ ഭാഗങ്ങൾ വായിച്ചു കേൾക്കാം.
എസക്കിയേൽ പതിനാറ് നാല് മുതലുള്ള തിരുവചനങ്ങൾ.
എസക്കിയേൽ പതിനാറ് നാല് മുതൽ വചനങ്ങൾ. ആ നീ ജനിച്ച ദിവസം
നീ ജനിച്ച ദിവസം നിന്റെ പൊക്കിൾ കൊടി മുറിച്ചിരുന്നില്ല,
നിന്റെ പൊക്കിൾക്കൊടി മുറിച്ചിരുന്നില്ല,
നിന്നെ കുളിപ്പിച്ച് ശുദ്ധി വരുത്തിയില്ല,
നിന്നെ കുളിപ്പിച്ച് ശുദ്ധി വരുത്തിയിരുന്നില്ല,
ദേഹത്ത് ഉപ്പ് പുരട്ടുകയോ
ദേഹത്തുപ്പ് പുരട്ടുകയോ
പിള്ളക്കച്ചയിൽ പൊതിയുകയോ ചെയ്തിരുന്നില്ല.
പിള്ളക്കച്ചയിൽ പൊതിയുകയോ ചെയ്തിരുന്നില്ല.
ഇവയിലൊന്നെങ്കിലും ചെയ്യാൻ
ഇവയിലൊന്നെങ്കിലും ചെയ്യാൻ
ആർക്കും ദയ തോന്നിയില്ല.
ആർക്കും ദയ തോന്നിയില്ല.
ജനിച്ച ദിവസം തന്നെ
ജനിച്ച ദിവസം തന്നെ
നീ വെറുക്കപ്പെടുകയും വെളിമ്പ്രദേശത്ത് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു.
നീ വെറുക്കപ്പെടുകയും വെളിയും പ്രദേശത്ത് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു.
ഞാൻ നിന്റെ അടുക്കലൂടെ കടന്നു പോയപ്പോൾ നീ ചോരയിൽ കിടന്നുരുളുന്നത് കണ്ട്
ഞാൻ നിന്റെ അടുക്കലൂടെ കടന്നുപോയി, നീ ചോരയിൽ കിടന്നുരുളുന്നത് കണ്ടു നിന്നോട് പറഞ്ഞു, ജീവിക്കുക,
നിന്നോട് പറഞ്ഞു, ജീവിക്കുക, വയലിലെ ചെടി പോലെ വളരുക.
വയലിലെ ചെടി പോലെ വളരുക.
നീ വളർന്ന് പൂർണ്ണ യൗവനം പ്രാപിച്ചു.
നീ വളർന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് എനിക്ക് ഈ വിശുദ്ധ വാരവുമായിട്ട് ഞാൻ സ്വകാര്യമായ ആധ്യാത്മിക ആവശ്യങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു വചനമാണിത്.
നിൻ
അതായത് നീ ജനിച്ചപ്പോൾ ആരും നിന്നോട് കരുണ കാണിച്ചില്ലെന്ന്. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലെയും പിന്നിൽ കരുണ തോന്നണമെന്നും പറഞ്ഞൊരു മനുഷ്യൻ തൊണ്ട പൊട്ടിക്കാറി ഈ എന്തെല്ലാം പാട്ടുകളാ മനുഷ്യൻ പാടുന്നത്. ചില സമയത്ത് നമ്മൾ ആരും നിന്നോട് കരുണ കാണിച്ചില്ലെന്നാണ് കിടക്കണേ. എസക്കേലിൻ്റെ പതിനാറ് അഞ്ചില്. ഇപ്പോൾ ദൈവപരിപാലനയുടെ മറ്റൊരു വശമാണ് കരുണ അർഹിക്കാതിരിക്കുക, അല്ല കരുണ ലഭിക്കാതിരിക്കുക എന്നുള്ളത്. നമ്മളെപ്പോഴും ഓർക്കണത് യേശുക്രിസ്തുവിനോട് പിതാവ് കരുണ കാണിച്ചില്ലല്ലോ.
അതല്ലേ വിശുദ്ധവാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിതാവായ ദൈവം പോലും തൻ്റെ ഏകജാതനോട് കരുണ കാണിക്കാതിരുന്ന കാലത്ത് അവനനുഭവിച്ചു കൂട്ടിയ വ്യാകുലങ്ങളാണ്, അല്ലേ? പക്ഷെ എന്താണ് ഇതിന് അവസാനം പറഞ്ഞത്? എന്താണ്? ഞാൻ ഈ ഏലോ ഏലോ ലാമ സബക്താനി, എൻ്റെ ദൈവമേ എന്തുകൊണ്ട് ഉപേക്ഷിച്ചെന്നൊക്കെ ചോദിക്കും. പക്ഷെ അതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചം ചോദിക്കുന്നതാണ്, ഞാൻ നിന്നെ ഉപേക്ഷിച്ചില്ല, നീ അങ്ങനെ ചോരയിൽ കിടന്ന് ഉരുളെന്ന് കാണുമ്പോഴും ഞാൻ നിൻ്റെ അടുത്ത് കൂടി കടന്നുപോയെന്ന്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? കർത്താവിൻ്റെ പ്രാർത്ഥന കുരിശിൽ കിടന്നുള്ള ഏൽ ഏലോ ഏലോയ് ലാമ സബക്താനി എന്ന് പ്രാർത്ഥിക്കുമ്പോഴും പിതാവായ ദൈവം അത് അനുഭവിച്ച് കൊടുത്തുകൊണ്ട് അരികിൽ നിൽക്കുന്നുണ്ടായിരുന്നു എൻ്റെ അർത്ഥം. ആധ്യാത്മികതയിൽ, അതായത് ബലമുള്ള ആധ്യാത്മികതയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ചില സമയത്ത് ചില ക്ലേശങ്ങൾ നമുക്ക് ദൈവം കൽപ്പിച്ചു നൽകും. അതെന്തിനു വേണ്ടിയാണ്? ജീവിക്കുക. നേഴ്സറി പ്ലാന്റ് പോലെ വളരാനല്ല. സ്പൂൺ ഫീഡ് ചെയ്തിട്ടേ ദൈവം അങ്ങനെ ആഗ്രഹിക്കണില്ല. നമ്മളിങ്ങനെ നേഴ്സറി പ്ലാന്റ് പോലെ പ്രത്യേക ശുശ്രൂഷ ലഭിച്ച് ബിസ്ക്കറ്റ് ബേബീസിനെ പോലെ വളരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ക്രിസ്തു വളർന്നതുപോലെ ജീവിക്കുക, വയലിലെ ചെടി പോലെ വളരുക. ക്ലേശങ്ങളെ ദൈവത്തിൻ്റെ അന്നു വേണ്ടി ആഹാരം കൊണ്ട് എടുത്തുകൊണ്ട് ആത്മാവിനെ ബലപ്പെടുത്താൻ വേണ്ടി ക്രിസ്തുവിൻ്റെ ശക്തി ആവഹിക്കുന്ന ദിവസങ്ങളാണ് നമ്മുടെ ഇനി ഈ ദിവസങ്ങളിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. അതുപോലെ തന്നെ ജീവിത ക്ലേശങ്ങളോടുള്ള നിശ്ചയദാർഢ്യത്തോടെ ക്രിസ്തു സഹജമായ നമ്മുടെ ആഭിമുഖ്യങ്ങളും, അതിലൂടെ നമ്മളും വളരും. എങ്ങനെ? നേഴ്സറി പ്ലാന്റ് പോലെയല്ല ജീവിക്കുക. വയലിലെ ചെടി ആരും സംരക്ഷിക്കാനില്ല, ആരും വെള്ളം കോരി തരാനില്ല, ആരും വളമിടാനില്ല, ആരും വേലി കെട്ടാനില്ല. എങ്കിലും അവൻ നമ്മൾ മുന്നോട്ട് പോകും. അവൻ മടന്നു പോയില്ല. അവനെ യൂദാസ് ചുറ്റിക്കൊ അവനെ യൂദാസ് ചുറ്റിക്കൊടുത്തു, അവൻ മുന്നോട്ട് പോയി. അവനെ പത്രോസ് തള്ളിപ്പറഞ്ഞു, അവൻ മുന്നോട്ട് പോയി. അവനെ പീലാത്തോസ് കൈ കഴുകി തള്ളിപ്പറഞ്ഞു, അവൻ മുന്നോട്ട് പോയി. അവൻ്റെ ചങ്കിൽ കുത്തി, എന്നിട്ടും അതിൽ നിന്ന് രക്തവും വെള്ളവും ചൊരിഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് പോയി, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് മഹത്വ കിരീടം ചൂടാൻ. ഇത് യാത്രയാണ്, മഹത്വത്തിലേക്കുള്ള യാത്ര. സഹനത്തിലൂടെ നമ്മൾ ജയിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
നോക്കിയേ, ഒരു വിഷയം പോണ പൊക്ക് കണ്ടില്ലേ, എത്ര സ്പീഡാണ്. പക്ഷെ ആ അമ്മയാണ് ഞാൻ അപ്പോൾ ആദരിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ അടുക്കള ഇരുന്നുകൊണ്ട് യൂട്യൂബിൽ കൃപാസനം ധ്യാനം ഓൺലൈൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേൾക്കുന്ന മെസ്സേജ് അവരുടെ മകനെക്കുറിച്ചല്ല പറയണത്. ഒരു മകൻ, പക്ഷെ അവർ വിശ്വാസത്തിൽ അവരുടെ മകനാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. വിശ്വാസം ഒരു പ്രഖ്യാപനമാണ്. അവരുടെ മകനാണെന്ന് പ്രഖ്യാ ഞാൻ അവൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ? എനിക്ക് പേര് കർത്താവ് തന്നില്ല. നിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മകൻ തിരിച്ചു വരുന്നു എന്നാണ് പറഞ്ഞത്. അത് മെസ്സേജാണ് പറഞ്ഞത്. അപ്പം മെസ്സേജ് പറയുമ്പോൾ ചില അണ്ണന്മാർ പോയി ഇതിങ്ങനെ ധ്യാന കേന്ദ്രന്മാർ കുറേയൊക്കെ പൊടിക്കൈയൊക്കെ പറയും, മകൻ വരുന്ന മകൾ വരുന്നതൊക്കെ പറയും, ഇതൊക്കെ ശരിയാണോ? അപ്പം ധ്യാനം കൂടുന്ന ആൾക്കാർ തന്നെ ഇതുപോലെ വിണ്ണന്മാരുണ്ടെന്നുണ്ടെങ്കിൽ, വിശ്വാസമില്ലാത്തവരുണ്ടെങ്കിൽ അവരങ്ങനെ എഴുതിത്തള്ളും. പക്ഷേ അഭിഷേകമുള്ളവർക്ക് എന്താ, അവർക്കറിയാം ഇത് അവർക്കുള്ള മെസ്സേജാണ്. അവരവിടെ നിന്ന് ചാടി വീണ് പറഞ്ഞത്, ദേ ഇന്ന് നടന്ന കൃപാസനത്തിൽ നടന്നത് നമ്മുടെ ആരാധനയാണ് നടന്നത്, അച്ഛൻ പറഞ്ഞത് നമ്മുടെ മകൻ വരുന്നുണ്ടെന്ന്. എന്തൊരു വിശ്വാസത്തിലാണ്. ഈ വിശ്വാസത്തിലേക്ക് ദൈവം അഡ്രസ്സ് ചെയ്യും. അപ്പം തന്നെ ദൈവം ഈ ഭൂമിയിൽ എവിടെയെങ്കിലും അവനുണ്ടെങ്കിൽ ഈ വിശ്വാസമുള്ള അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കും. അതാണ് വിശ്വാസത്തിന് ശക്തി. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah.
അപ്പോൾ ഈ ഒരു വിശ്വാസം കണ്ടില്ലേ, ഗ്രേസി ഡേവിഡിൻ്റെ വിശ്വാസം കണ്ടില്ലേ? ഈ ഈ വിശ്വാസം തന്നെ ചില സമയത്ത് ഇപ്പം ഇപ്പം ഗ്രേസി ഡേവിഡ് ഇത്രയും വിശ്വസിച്ച് മകനെ കിട്ടിയെന്ന് വിചാരിച്ചോ? വിചാരിച്ചല്ല, മകനെ കിട്ടിയല്ലോ. എങ്കിലും വിശ്വാസം അപകട മേഖലയിലാണ്. ഒരിക്കലും നമുക്ക് വിശ്വാസം കിട്ടിയെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെ ധ്യാനം അവസാനിച്ചത്? ഒരിക്കൽ പ്രകാശം ലഭിച്ചവർ വീണു പോയാൽ അല്ലേ? നമ്മൾ ഹെബ്രായർ നാല് ആറ് വായിച്ച് ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആറ് നാല് ആറ് നാല് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ആത്മനാഥനേശുവേ.
ഹെബ്രായർ ആറ് നാല്. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
Praise the Lord. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും
സ്വർഗീയ സമ്മാനം See, കണ്ടില്ലേ നേരത്തെ ഇത് കണ്ടില്ലേ ഇത്?
ആസ്വദിച്ചറിയുകയും.
അതായത് ഇപ്പൊ ഗ്രേസി ഡേവിഡിന്റെ വിഷയം എന്താണ്? ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും പറഞ്ഞ്
ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
അല്ലെങ്കിൽ ഒരിക്കൽ വിശ്വാസം ലഭിക്കുകയും
ഒരിക്കൽ വിശ്വാസം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം
സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും ചെയ്തവര്
ആസ്വദിച്ചറിയുകയും ചെയ്തവര്.
ഇപ്പൊ എന്താണ് ദൈവം ഇപ്പൊ അവളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടില്ല, മകനെ കൊണ്ടുവന്ന് പിറ്റേ ദിവസം കൊടുത്തില്ലേ?
എന്ത് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ള സംഭവം എല്ലാം ക്ലിയറായില്ലേ? അപ്പം അങ്ങനെ ഒരിക്കൽ പ്രകാശം ലഭിച്ച് വിശ്വാസം ലഭിച്ച് നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രാർത്ഥനയ്ക്കുത്തരം ലഭിച്ചാൽ പിന്നെ അവർ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്താണ് അവർ ശ്രദ്ധ സാക്ഷ്യം പറഞ്ഞവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ വായിച്ചോളൂ. ആറെന്ന ആ ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും ചെയ്തവരെ വീണു പോവുകയാണെങ്കിൽ
വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്.
ആ ഇതാണ് ഉടമ്പടി ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങൾക്കൊരിക്കൽ സാക്ഷ്യം ലഭിച്ച് വിശ്വാസത്തിൻ്റെ വഴികളിൽ നിങ്ങൾ വന്നാൽ പിന്നെ എന്താണ്? നിങ്ങളത് സംരക്ഷിക്കാൻ ബാധ്യസ്ഥയാണ് ആ വിശ്വാസ നിലവാരം. അല്ലാതെ ഇനിയും ഒരു വിഷയം ഉണ്ടാകട്ടെ, അപ്പം ഞാൻ വീണ്ടും ഉടമ്പടി എടുത്ത് കാര്യം കണ്ടോളാമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വഴികളിൽ പോയാൽ, വീണ് പോയാൽ പ്രശ്നമാണ്. എന്താണ്? ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും ചെയ്തവരെ വിശ്വാസത്തിൽ നിന്ന് വീണു പോയാൽ അവരെ അനുതാപത്തിലേക്ക് നയിക്കുക അസാധ്യം. പിന്നീട് അവർക്ക് കിട്ടത്തില്ലെന്ന്. അത് ഭയങ്കര സീരിയസ് വിഷയമാണ്. അതായത് നിങ്ങൾ ഒരിക്കൽ നിങ്ങളെ ദൈവ ദൈവമാണ് തൊട്ടിരിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറാ മെമ്പർ പഞ്ചായത്ത് പ്രസിഡൻ്റല്ല തൊട്ടത്. അപ്പം ദൈവം നിങ്ങളെ തൊട്ടിട്ട് നിങ്ങൾക്കാ തൊട്ട അനുഭവം കിട്ടിയിട്ട് വീണ്ടും നിങ്ങൾ പാപികളായിട്ട് പഴയ ലോകത്താന്മാരായിട്ട് പോയിട്ട് പിന്നീടൊരു വിഷയം ഉണ്ടാകുമ്പോൾ പിന്നെ ദൈവത്തിനടുത്ത് വന്ന് അനുഗ്രഹം അടിച്ചു മാറ്റാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ലെന്ന് തന്നെ അന്ന് മാത്രമല്ല, നിങ്ങളുടെ കാര്യത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ പത്രോസ് പറയണത് അതിനേക്കാൾ ഗതികെട്ട വാക്കാണ്.
എൻ്റെ പേര് ദിവ്യ ബിജു. ഞാൻ പിറവത്തുനിന്ന് വരുന്നു. ഞാൻ നോൺ ക്രിസ്ത്യനാണ്. ഞാനിവിടെ വരാൻ കാരണം എൻ്റെ അടുത്തുനിന്നൊരു ചേച്ചി കൃപാസനത്തിൽ വരുന്നുണ്ടായിരുന്നു. ആ ചേച്ചി മുഖേനയാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തെട്ടിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് അതിനു മുമ്പ് എനിക്കൊരു പ്രത്യേക ഡിപ്രഷൻ വരുമായിരുന്നു. എപ്പോഴും തളർന്നു കിടക്കുന്ന ഒരു അസുഖമായിരുന്നു. എനിക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ആശുപത്രി ഹോസ്പിറ്റലുകളിലൊക്കെ പോയി എന്നിട്ടൊന്നും എനിക്ക് കുറയുന്നില്ലായിരുന്നു. അസു ഗുളികകളൊക്കെ തരും, കുറച്ച് കഴിയും പിന്നെ തുടങ്ങുമായിരുന്നു. അങ്ങനെ തളർന്നു കിടന്നു. അത് ഞാൻ ഇവിടുത്തെ ഉടമ്പടി എണ്ണയും ഉപ്പൊക്കെ കഴിച്ച് എന്നും പ്രാർത്ഥിച്ച് കിടക്കുമായിരുന്നു. അങ്ങനെ എന്നും മാതാവിനോട് ചോദിക്കുമായിരുന്നു, മാറ്റി തരൂല്ലേ മാതാവേ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് ഒരു നാൾ ഞാനിങ്ങനെ കിടന്നുറങ്ങുമായിരുന്നു. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ സ്വപ്നത്തിലൂടെ മാതാവ് വന്നിങ്ങനെ എന്നെ തൊടുന്നതായിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഈ അസുഖമേ ഉണ്ടായിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അതിന് ഇത് കഴി അടുത്തൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ കൊച്ചിന് പത്തിൽ മാർക്ക് ഇച്ചിരി കുറവായിരുന്നു. അവന് അഡ്മിഷൻ കിട്ടാനൊക്കെ പാടായിരുന്നു. എന്നിട്ട് ഞാൻ അമ്മയോട് പറയുമായിരുന്നു, എൻ്റെ കൊച്ചിന് മാത്രം എവിടെയും കിട്ടുന്നില്ലല്ലോ. എന്നിട്ട് ഞാൻ പത്രം വിതരണം ചെയ്യുക ചെയ്തേക്കാം, എൻ്റെ അമ്മ എനിക്ക് എൻ്റെ കൊച്ചിനെ എവിടെയെങ്കിലും ഇത് കിട്ടിയേക്കണേന്ന്, എൻ്റെ അഡ്മിഷൻ കിട്ടിയേക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനിവിടുന്ന് വന്ന് കൊണ്ട് പത്രമൊക്കെ വിതരണം ചെയ്തതിൻ്റെ ഇത് വിധത്തിൽ കൊച്ചിന് അഡ്മിഷൻ കിട്ടുകയും ഒരു നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അടുത്ത സാക്ഷി എന്ന് പറയുന്നത് ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡ് വണ്ടി ഓടിക്കുകയായിരുന്നു. വണ്ടിക്ക് ആദ്യം ഓട്ടോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അപ്പോൾ ചേട്ടായി പറഞ്ഞു, അത് വിറ്റിട്ട് നമുക്ക് വേറെ ചെറിയ ടിപ്പറായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ ചെറിയൊരു വണ്ടി എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പലരോടുമായിട്ട് പറഞ്ഞിട്ട് കച്ചവടം നടക്കുന്നില്ലായിരുന്നു. ഞാനിവിടുന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ട് പോയി വണ്ടികളിലൊക്കെ വിതറുകയൊക്കെ ചെയ്ത് അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മാസമായപ്പോഴത്തേന് വണ്ടി വിൽക്കാനായിട്ട് പറ്റി. അങ്ങനെ അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നു. കൊച്ചിന് പഠിക്കാനൊക്കെ ഇച്ചിരി മോശമായിരുന്നു. കൊച്ചിന് നല്ലൊരു പഠിക്കാനൊക്കെ നല്ല ബുദ്ധി നല്ല കഴിവൊക്കെ കൊടുത്തു. അമ്മ അനുഗ്രഹിച്ചു. ഇത്ര അനുഗ്രഹങ്ങളാണ് അമ്മ എനിക്ക് തന്നത്. പിന്നെ കാരുണ്യപ്രവൃത്തി പത്രമൊക്കെ വിതരണം ചെയ്യുമായിരുന്നു, പത്രം വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
എൻ്റെ പേര് അപർണ. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ്. ഞാൻ എൻ്റെ ഒരു എൻ്റെ അമ്മയുടെ ഫ്രണ്ട് വഴിയായിട്ടാണ് ഇവിടെ ഉടമ്പടിയായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യമായിട്ട് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിൻ്റെ മെയിൻ കാരണം എനിക്ക് ജർമ്മനി പോകാനുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ബി ടുവിൻ്റെ ഒരു എക്സാം രണ്ട് മൊഡ്യൂൾ എഴുതിയിട്ടുണ്ടായിരുന്നു. എഴുതി ഫെയിലായായിരുന്നു. ഞാൻ ലിസണിങ്ങും റീഡിങ്ങും ആയിരുന്നു ഞാൻ എഴുതിയിരുന്നത്. ഫെയിലായി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച്, ഞാൻ ഒരു നോൺ ക്രിസ്ത്യനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുത്തെ രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥന മാത്രം പ്രാർത്ഥിക്കുകയുള്ളായിരുന്നു ഫസ്റ്റ് ഉടമ്പടി എടുത്തപ്പോൾ. അത് പ്രാർത്ഥിച്ച് ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അത് മാത്രം പ്രാർത്ഥിച്ച് ഒരു എക്സാം ഡേറ്റ് എടുത്തു. എക്സാം ഡേറ്റ് എടുത്ത് എക്സാം എഴുതി, ഉടമ്പടി കാശുരൂപം കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. ഇവിടുന്ന് കിട്ടിയ ഉപ്പ്, തേൻ എല്ലാം യൂസ് ചെയ്ത് തന്നെയാണ് ഞാൻ എക്സാം എഴുതിയത്. പക്ഷേ എക്സാം റിസൾട്ട് വന്നപ്പോൾ അതും ഞാൻ ഫെയിലായായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെയല്ല ഉടമ്പടി ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ കൂടുതൽ യൂട്യൂബിലൊക്കെ നോക്കി എന്തൊക്കെയാണ് കൂടുതൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക അങ്ങനെയൊക്കെ നോക്കി കൂടുതലായിട്ട് ഉടമ്പടീനെ പറ്റി പഠിച്ചു കഴിഞ്ഞ് ഞാൻ ഉടമ്പടി ഉടമ്പടി കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളൊക്കെ കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവരെ സന്ദർശിക്കാറുണ്ട്. അതുപോലെ അവർക്ക് ഫുഡ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകും. പിന്നെ അവിടെ അവരുടെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കും. അതുപോലെ പേ ഞാൻ ആദ്യമായിട്ട് ഇവിടെ നിന്ന് കിട്ടിയ പേപ്പർ കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു ആദ്യം കൊടുക്കാനൊക്കെ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ട് പോരും, ഒന്നും പറയുകയൊന്നുമില്ലായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല, എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ തൊട്ട് പേപ്പറിൻ്റെ അടിയിലായിട്ട് ഞാൻ ഓരോ വചനം വെച്ച് എഴുതുമായിരുന്നു. ഓരോ വചനം എഴുതിയിട്ട് ഞാൻ പേപ്പർ കൊടുക്കും. അപ്പോൾ അങ്ങനെ പേപ്പർ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പേപ്പറും കൊണ്ട് പുറത്തോട്ട് ഇറങ്ങുന്ന മാത്രമേ എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്ന് പേപ്പർ വാങ്ങിക്കൊണ്ട് പോവും. പെട്ടെന്ന് തന്നെ പേപ്പർ എൻ്റെ കയ്യിൽ നിന്ന് തീരുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി കൂടുതലായിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് വേറൊരു എക്സാം ഡേറ്റ് എടുത്ത് എഴുതി. അതും ഞാൻ ഇതേപോലെ തന്നെ ഉപ്പും തേനും കാശ് രൂപമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. ആ എക്സാമിൽ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. എക്സാം പാസ്സായി ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ പ്രോസസ്സിങ് വേഗം നടന്നു. എനിക്ക് വിസയ്ക്ക് ഡേറ്റ് കിട്ടി. കഴിഞ്ഞ മാസമാണ് എനിക്ക് വിസയ്ക്ക് ഡേറ്റ് കിട്ടിയത്. മെയ് പതിനാലാം തീയതി ഞാൻ വിസയ്ക്ക് വെച്ചു. വെറും ഒമ്പത് ദിവസം കൊണ്ട് എനിക്ക് വിസ കിട്ടി. എൻ്റെ അമ്മ മെയ് ഇരുപത്തിനാല് എന്നുള്ളൊരു, എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടില്ല. അമ്മ ഞാനൊരു ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മ മെയ് ഇരുപത്തിനാല് എന്നൊരു ഡേറ്റ് വെച്ച് അന്ന് വിസ വരണം എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് മെയ് ഇരുപത്തിനാലാം തീയതി തന്നെ എനിക്ക് വിസ കിട്ടി. വിസ കിട്ടി. അത് കഴിഞ്ഞിട്ട് ടിക്കറ്റ് എടുക്കുന്നായിരുന്നു. ടിക്കറ്റിൻ്റെ റേറ്റ് ഞാൻ ഞാൻ എടുക്കുന്നതിന് തൊട്ട് മുന്നേ വരെ എനിക്ക് ടിക്കറ്റിൻ്റെ റേറ്റ് വളരെ കുറവായിരുന്നു. ഒരു മുപ്പത് നാൽപ്പത്തഞ്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ എടുക്കാറായപ്പോഴേക്കും ടിക്കറ്റിൻ്റെ റേറ്റ് അമ്പത്തഞ്ച് അമ്പത്തയ്യായിരമൊക്കെ ആയായിരുന്നു. അപ്പോൾ വീട്ടിൽ ഫിനാൻഷ്യലി ഭയങ്കര ബാക്കൗട്ട് ആയതുകൊണ്ട് ലോണ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ പോകാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും എമൗണ്ട് വെച്ചിട്ട് ടിക്കറ്റ് എടുത്ത് പോകാനുള്ളൊരു ഇതില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ഏജൻസിയുടെ ഒരു ഇതുവഴി തന്നെ എനിക്ക് ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടി. ടിക്കറ്റിന് വേണ്ടിയിട്ട് ഒരു ഒരു പൈസ പോലും ചിലവാക്കേണ്ട വന്നില്ല. അങ്ങനെ എനിക്ക് ജൂൺ പതിനഞ്ചാം തീയതിയിലേക്ക് ജർമ്മനിയിലേക്ക് പോകാനുള്ള ടിക്കറ്റ് റെഡിയായി. അങ്ങനെ ഞാൻ ജൂൺ പതിനഞ്ചാം തീയതി ജർമ്മനിയിലേക്ക് പോവുകയാണ്. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ജർമ്മൻ ലാംഗ്വേജിൻ്റെ എക്സാമിന് ഡേറ്റ് എടുത്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ തന്നെയാണ് ആദ്യം ഡേറ്റ് എടുത്ത് കൊടുത്തോണ്ടിരുന്നത്. അതിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു ഞാൻ ഒരു ഏജൻറ്റിൻ്റെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഏജൻറ്റിൻ്റെ കയ്യിൽ എക്സാം എടുക്കാൻ വേണ്ടി പിള്ളേർ വേറെ പിള്ളേർക്ക് വേണ്ടി എക്സാം ഡേറ്റ് എടുക്കാനായിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഞങ്ങളാണ് എമൗണ്ട് വാങ്ങിയിട്ട് ഈ ഏജൻറ്റിന് കൊടുത്തിരുന്നത്. അങ്ങനെ ഈ ഏജൻറ്റ് എക്സാമിൻ്റെ ഡേറ്റ് ആവാറായപ്പോഴേക്കും കുട്ടികൾക്ക് മെയിലും വരുന്നില്ല, എക്സാം ഡേറ്റും കിട്ടിയില്ല. അങ്ങനെ ചോദിച്ചപ്പോൾ പുള്ളി പൈസയും കൊണ്ട് മുങ്ങിന്നറിഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട് ഭയങ്കര വിഷമത്തിലായി. കാരണം ഈ പൈസ നമ്മളുടെ കയ്യിൽ ഇത്രയും പേർക്ക് കൊടുക്കാനായിട്ടൊരു വഴിയില്ല, ഇത്രയും നമ്മളോടാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ മുട്ടിപ്പായിട്ട് മാതാവിനോട് ഈശോയോടും പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ ഇവിടെ നേർന്നു ഇങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ച് നേർന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ജപമാല റാലിക്ക് മുമ്പായിട്ട് റീഫണ്ട് കിട്ടുവാണെങ്കിൽ അമ്മ ജപമാല റാലി പങ്കെടുക്കാമെന്ന് നേർന്നിരുന്നു. അമ്മയ്ക്ക് വയ്യാത്തതാണ്, അമ്മയുടെ രണ്ട് കാലും സ്റ്റീൽ ഇട്ടാക്കുന്നതാണ്. അപ്പം അമ്മയ്ക്ക് ഒത്തിരി നടക്കാനൊന്നും പറ്റില്ല, എങ്കിലും അമ്മ അങ്ങനെ നേർന്നു നേർന്നു. ജപമാല റാലിക്കൊരു രണ്ടാഴ്ച മുന്നേ അവർ ഒരു ഫസ്റ്റ് പേയ്മെൻറ്റ് എന്ന രീതിയിൽ ടെൻ പെർസെൻറ്റേജ് അവർ റീഫണ്ട് തന്നു. റീഫണ്ട് തന്ന് ഒത്തിരി പ്രശ്നങ്ങൾ അതുവഴി പോയി കിട്ടി. പിന്നെ എനിക്ക് ഒരു കൊച്ച് ഇതേപോലെ എക്സാമിൻ്റെ റീഫണ്ട് കിട്ടാത്തതിൻ്റെ പേരിൽ അവർ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ എനിക്കത് പോവാനായിട്ടുള്ള, എനിക്ക് ജർമ്മനിക്ക് പോകാനായിട്ട് ഒരു തടസ്സമായിട്ട് നിൽക്കുമായിരുന്നു അത്. അതും മാതാവ് കഴിഞ്ഞ മാസം ഒരു കുഴപ്പമില്ലാതെ അവർ തന്നെ റീഫണ്ട് കൊടുത്തു എന്ന രീതിയിൽ പറഞ്ഞ് കേസൊന്നുമില്ലാതെ എല്ലാം ഒത്തുതീർപ്പാക്കി. അങ്ങനെ എനിക്ക് ജൂൺ പതിനഞ്ചാം തീയതി പോകാനായിട്ട് എല്ലാ അനുഗ്രഹവും തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.